മണിപ്പൂരിൻ്റെ മണ്ണിലേക്ക് പോയി അവിടെ ഒരു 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 യാത്ര നടത്താൻ സന്നദ്ധത കാണിച്ച രാഹുൽ ഗാന്ധിയെ നമ്മൾ ഈ കഴിഞ്ഞ തിരഞ്ഞെടുപ്പ് അത്ര മോശമായ പെർഫോമൻസോ ഒന്നല്ല കോൺഗ്രസ് നടത്തിയിട്ടുള്ളത്. പല അഭിപ്രായ വ്യത്യാസങ്ങളുള്ളവർക്ക് ഒരുമിച്ചിരിക്കാനുള്ള അവസരം ഉണ്ടായി എന്ന് പറയുന്നത് തന്നെ ഒരു ശുഭ സൂചനയായിട്ട് ഞാൻ കാണാം. പിണറായി വിജയൻ്റെ ഒരു ഒരു പ്രസ്താവനയുണ്ട്, അതിവിടെ നടപ്പിലാക്കാൻ പറ്റില്ല. പക്ഷേ അതിനെതിരെ സമരം ചെയ്തവരുടെ പേരിലെല്ലാം കേസാണ്.
ഇപ്പം ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആസന്നമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം മുൻകാലത്ത് കാണിച്ച ശക്തമായിട്ടുള്ള ഒരു ഇടപെടലാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് യു ഡി എഫിന് കിട്ടിയ ജനകീയ പിന്തുണ. ഈ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൻ്റെയും ഒരു സാധ്യതയെ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
ഇത് എന്ത് തന്നെയായാലും നമ്മുടെ ജനങ്ങൾ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിനെ ആ രീതിയിലാണ് എന്നും കണ്ടിട്ടുള്ളത്. കാരണം കേന്ദ്രത്തിൽ ആരാണ് ഭരിക്കാൻ പ്രാപ്തരായിട്ടുണ്ടാവുക? ഇപ്പം ഇന്ത്യ എന്ന് പറയുന്നൊരു മുന്നണിയാണ് കേന്ദ്രത്തിൽ ഭരിക്കാൻ പ്രാപ്തരായിട്ടുള്ളത്. പക്ഷെ ആ മുന്നണിയുടെ പൊതുവായ സംവിധാനത്തിനകത്തേക്ക് മാർക്സിസ്റ്റ് പാർട്ടി ഇപ്പോഴും അറച്ചറച്ചാണ് നിൽക്കുന്നത്. കാരണം അവർക്ക് ഇ ഡിയുടെ ചോദ്യം ചെയ്യലും സി ബി ഐയുടെ ചോദ്യം ചെയ്യലൊക്കെ ഭയപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് പെട്ടെന്ന് ഇന്ത്യ മുന്നണിയുടെ മുന്നണി പോരാളികളായി മാറാൻ അവർക്ക് കഴിയുന്നില്ല. കോൺഗ്രസ് എടുത്തിരിക്കുന്ന നിലപാട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവരെല്ലാം ഈ ഇന്ത്യ മുന്നണിയെ എടുത്ത് മുന്നോട്ട് പോകണം എന്നുള്ളതാണ്. കോൺഗ്രസ് അതിൽ ഒരു പ്രത്യേകമായ ആധിപത്യം സ്ഥാപിക്കാൻ വേണ്ടിയുള്ള ശ്രമം ഈ അടുത്ത വരെ നടത്തിയിട്ടില്ല. അവർ മറ്റുള്ളവരെ, രാഹുൽ ഗാന്ധി തന്നെ ആരെങ്കിലും അഭിപ്രായ വ്യത്യാസത്തിൽ നിൽക്കുന്നുണ്ടെങ്കിൽ അവരെ നേരിട്ട് പോയി കണ്ട് അത് പരിഹരിച്ച് നിങ്ങൾ ഇന്ത്യ മുന്നണിയുടെ കൂടെ നിൽക്കണം, നമ്മുടെ പ്രധാന ശത്രു ബി ജെ പി ആണ് എന്നും ഓർമ്മപ്പെടുത്തിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ രണ്ടാമത്തെ യാത്ര എന്ന് പറയുന്നതും ബി ജെ പി ഗവൺമെൻറ്റിനെതിരാണല്ലോ. പിന്നെന്താണ് ഇവ പിന്നെ കോൺഗ്രസും ബി ജെ പിയും തമ്മിൽ ധാരണയുണ്ടെന്ന് പറയുന്നത്? അവരല്ലേ എന്ന് മുഖാമുഖം ഏറ്റുമുട്ടുന്നത്. മണിപ്പൂരിൻ്റെ മണ്ണിലേക്ക് പോയി അവിടെ ഒരു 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 യാത്ര നടത്താൻ സന്നദ്ധത കാണിച്ച രാഹുൽ ഗാന്ധിയെ നമ്മൾ അനുമോദിക്കണ്ടേ? അതല്ലേ ഇവിടുത്തെ മാർക്സിസ്റ്റ് പാർട്ടി ചെയ്യേണ്ടത്? ശരി, ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റാത്തത് നിങ്ങൾ ചെയ്യുന്നു. ഇത് അവരെ നേരിടാൻ ഞങ്ങളെ പ്രാപ്തരായിട്ടുള്ളൂ, അതുകൊണ്ട് കോൺഗ്രസ് അല്ല അതിന് പ്രാപ്തരായിട്ടുള്ളത് എന്നുള്ള രീതിയിലുള്ള ഒരു അസൂയ എന്തിനാണ് മാർക്സിസ്റ്റ് പാർട്ടി വെച്ച് പുലർത്തുന്നത്? അതിന് മാത്രം ശക്തി അവർക്കുണ്ടോ?
ഏതർത്ഥത്തിലും രാഹുൽ ഗാന്ധിക്ക് പിന്തുണ നൽകുകയായിരുന്നു വേണ്ടത്, അല്ലേ?
വേണ്ടത്.
ഇപ്പോൾ നേരത്തെ നമുക്ക് അറിയുന്നത് കണക്കുകൾ സൂചിപ്പിക്കുന്നത് മോദി സർക്കാർ അധികാരത്തിൽ വരുന്ന സമയത്തെല്ലാം വലിയ ഭൂരിപക്ഷം ഉണ്ടാവുന്നില്ല. അവർക്ക് കിട്ടുന്ന വോട്ടുകൾ പുറത്ത് ചിതറിക്കിടക്കുകയാണ്.
ഇവിടെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ വോട്ടിംഗ് ശതമാനം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ എത്ര ചെറിയ ഭൂരിപക്ഷത്തിൻ്റെ വോട്ടിംഗ് കൊണ്ടാണ് ഈ ഗവൺമെൻറ് ഭരിക്കുന്നത്. മറ്റുള്ളത് പലരും വീതിച്ചെടുക്കുകയാണ്. അതെല്ലാവരും ഒരുമിച്ച് നിന്ന് ഈ ഗവൺമെൻറ്റിനെ നേരിടും എന്ന് കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ മാറ്റങ്ങളുണ്ടാകും. ഈ കഴിഞ്ഞ തിരഞ്ഞെടുപ്പ് അത്ര മോശമായ പെർഫോമൻസോ ഒന്നല്ല കോൺഗ്രസ് നടത്തിയിട്ടുള്ളത്. കോൺഗ്രസ് പല സ്ഥലത്തും ഒറ്റയ്ക്ക് നിന്നിട്ട് പോലും നമ്മൾ വോട്ടിംഗ് ശതമാനം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഹിന്ദി ബെൽറ്റിൽ ചെറിയ വോട്ടിൻ്റെ വ്യത്യാസത്തിലാണ് അവർ നിൽക്കുന്നത്. എല്ലാ തെരഞ്ഞെടുപ്പ് നടന്ന അഞ്ച് സ്റ്റേറ്റ് കൂടി എടുത്ത് നോക്കുകയാണെങ്കിൽ കോൺഗ്രസ്സാണ് മുന്നിൽ. ഏകദേശം ഒമ്പത് ലക്ഷത്തിലധികം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ കോൺഗ്രസ്സാണ് മുന്നിൽ. അപ്പോൾ എല്ലാവരും ഒരുമിച്ച് നിൽക്കുകയായിരുന്നുവെങ്കിൽ ഈ ചിത്രം മാറും
അല്ല, ആ ഒരു ഉയർന്ന ലീഡർഷിപ്പ് അവസ്ഥയിലേക്ക് കോൺഗ്രസ് മാറുന്നുണ്ടോ? കഴിഞ്ഞ രാജസ്ഥാൻ രാജസ്ഥാൻ നിയമസഭാ തെരഞ്ഞെടുപ്പ് അതിലേക്ക്
തീർച്ചയായും. അതെന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അതിന് പെട്ടെന്ന് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോൾ ഒരു ഇതിന് വേണ്ടിയിട്ടുള്ളൊരു തയ്യാറെടുപ്പിനുള്ള സമയം കിട്ടിയിട്ടില്ല. അപ്പോഴേക്കും സീറ്റ് വിഭജനം മറ്റ് ഓരോ ആളുകളും അവരുടേതായിട്ടുള്ള സീറ്റ് വിഭജനത്തിലേക്ക് പോയി കഴിഞ്ഞു. അപ്പോൾ ഇത് നേരത്തെ തുടങ്ങിയിരിക്കുന്നു. എന്നാലും എൻ്റെ സീറ്റിൽ വേറൊരാൾ വരുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളുണ്ടാവും. അതെല്ലാം പതുക്കെ പതുക്കെ പരിഹരിക്കുമെന്നാണ് കോൺഗ്രസ് നേതൃത്വം പറയുന്നത്. ഞങ്ങൾ പരിഹരിക്കും, ഞങ്ങൾ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാണ് എന്നുള്ള രീതിയിൽ കാര്യങ്ങൾ നീങ്ങും എന്നുള്ളൊരു ശുഭാപ്തി വിശ്വാസമുണ്ട്. അങ്ങനെയാണെങ്കിൽ എല്ലാ സ്ഥലത്തും മുന്നണി, ഇന്ത്യ മുന്നണി ബന്ധം സുദൃഢമായി സീറ്റ് വിഭജന ചർച്ചകൾ പൂർത്തീകരിച്ച് ഒരു തെരഞ്ഞെടുപ്പിലേക്ക് പോകും.
നമ്മുടെ ഈ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് സമയമാകുമ്പോഴേക്ക് ആ ഒരു ശക്തമായൊരവസ്ഥയിലേക്ക്, ഇപ്പോഴത്തെ സാഹചര്യം വിലയിരുത്തുമ്പോൾ ആ ശക്തമായൊരവസ്ഥയിലേക്ക് ഇന്ത്യ മുന്നണി മാറി മാറും
മാറും, തീർച്ചയായും മാറും, തീർച്ചയായും.
എന്ന വിലയിരുത്തൽ തന്നെയാണ് നമുക്ക്.
കാരണം പല അഭിപ്രായ വ്യത്യാസങ്ങളുള്ളവർക്ക് ഒരുമിച്ചിരിക്കാനുള്ള അവസരം ഉണ്ടായി എന്ന് പറയുന്നത് തന്നെ ഒരു ശുഭ സൂചനയായിട്ട് ഞാൻ കാണാം. ഇതിൽ എല്ലാ കീരിയും പാമ്പും എല്ലാം ഒരുമിച്ച് നിൽക്കുകയാണ്. പക്ഷെ അങ്ങനെ ഇരിക്കാൻ പറ്റുന്നുണ്ടല്ലോ അവർക്ക്. അപ്പോൾ അവർ ഒരു മുഖ്യ ശത്രുവിനെ കാണുന്നുണ്ട് എന്നുള്ളതല്ലേ അതിൻ്റെ സൂചന.
അതൊരു ഗുണകരമായ ഒരു മാറ്റം.
അത് ഗുണകരമായൊരു മാറ്റം തന്നെയാണ്. കാരണം മമതയായാലും അതേപോലെ തന്നെ കെജ്രിവാളായാലും അവർക്കൊക്കെ ആദ്യ തുടക്കത്തിലൊക്കെ പല വ്യത്യസ്ത അഭിപ്രായം ഉണ്ടായിരുന്നു. അവരെല്ലാം ഒന്നിച്ചല്ലേ.
ഇനി തിരിച്ച് നമ്മൾ കേരളീയ അന്തരീക്ഷത്തിലേക്ക് വരുന്ന സമയത്ത് നേരത്തെ നമ്മൾ ചൂണ്ടിക്കാണിച്ച പോലെ തന്നെ ഇപ്പോൾ പി ആർ വർക്കിൻ്റെ ഒരു കാര്യം പറഞ്ഞു. ഈ കാലടിയിലെ മണ്ണ് വളരെ വേഗത്തിൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നൊരു തിരിച്ചറിവ് സി പി എമ്മിന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നാണല്ലോ ഈ സൂചന നേരത്തെ നേരത്തെ പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് മാറി നിൽക്കുന്നവരെ തങ്ങളിലേക്ക് അടുപ്പിക്കാനുള്ള ഒരു നീക്കം സി പി എം കേന്ദ്രങ്ങളിൽ നിന്ന് വരുന്നുണ്ട്. അതിനെ എങ്ങനെയാണ് കാണുന്നത്?
സി പി എം എന്നും ഈ അടവ് തന്ത്രങ്ങൾ ഉപയോഗിക്കുന്നവരാണ്. കാരണം അവർ സോഷ്യൽ എഞ്ചിനീയറിംഗ് എന്നൊക്കെയാണ് പറയുന്നതെങ്കിലും ശരിയായ ജാതീയത ഇവിടെ കാണിക്കുന്ന ഒന്നാം നമ്പർ പാർട്ടി മാർക്സിസ്റ്റ് പാർട്ടി. ജാതീയതയും വർഗീയതയും. അവർക്ക് ന്യൂനപക്ഷ വോട്ട് വേണമെങ്കിൽ, മുസ്ലിങ്ങളുടെ വോട്ട് വേണമെങ്കിൽ മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കും.
ജാതീയമായി ഈഴവ വോട്ട് കിട്ടണമെങ്കിൽ അങ്ങനെ ചെയ്യും, നായർ വോട്ട് കിട്ടണമെങ്കിൽ അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്യും. ഇങ്ങനെ എല്ലാ രീതിയിലുള്ള ഇക്വേഷൻസും പല പല സമയത്ത് പല പല രീതിയിൽ ഉപയോഗപ്പെടുത്തുന്നവരാണ് ഇവർ. അതിന് ധാരാളം ഉദാഹരണങ്ങൾ ഉണ്ട്. ഇവരുടെ വേറൊരു സംശയം, മുസ്ലിം സമുദായത്തെപ്പറ്റി പറയുമ്പോൾ അവരൊരു വൈകാരികതയിൽ നിൽക്കുന്നൊരു പ്രസ്ഥാനമാണ് എന്നുള്ള ഒരു ഒരു സമൂഹമാണ് എന്നുള്ള ഒരു തെറ്റായ ധാരണ അവർക്കുണ്ട്. വിവേകമില്ല, വിചാരങ്ങൾ മാത്രം വികാരങ്ങൾ മാത്രമേ ഉള്ളൂ എന്നുള്ളത്. അങ്ങനെ അല്ല. അത് ഇ എം എസ് എടുത്ത് പ്രയോഗിച്ചിട്ട് പരാജയപ്പെട്ടതാണ്. അദ്ദേഹം സദ്ദാം സ്ട്രീറ്റ് സദ്ദാം പിന്നെ സദ്ദാമിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ആ സമയത്ത് ഇറാഖ് കുവൈത്ത് യുദ്ധത്തിൽ ന്യൂനപക്ഷത്തിൻ്റെ വികാരം ഇപ്പുറത്താണ് മുസ്ലിങ്ങളുടേത് എന്ന് ധരിച്ച ആളാണ്. അത് തന്നെയാണ് ഇപ്പോൾ അദ്ദേഹം പലസ്തീൻ്റെ വിഷയത്തിൽ എടുത്തുകൊണ്ടിരിക്കുന്നത്. അത് ഇങ്ങനെ അപ്പകഷ്ണം കാണിക്കുകയുള്ളൂ. എന്നാൽ യഥാർത്ഥ വിഷയം വരുമ്പോഴോ, സംവരണത്തിൻ്റെ ഒരു കാര്യം വരു വരികയാണെങ്കിൽ, അല്ലെങ്കിൽ പിന്നെ പിന്നോക്ക വിഭാഗ സമുദായത്തിൻ്റെ ലിസ്റ്റ് പുനഃപ്രസിദ്ധീകരിക്കുന്ന, അല്ലെങ്കിൽ അത് സുപ്രീം കോടതിയുടെ വിധി പ്രകാരം വീണ്ടും പുനർനിർണയിക്കുന്ന കാര്യത്തിൽ, ഇതിലൊക്കെ അവർ അമാന്തം കാണിക്കും. അപ്പോൾ യഥാർത്ഥ കാര്യങ്ങളിലേക്ക് വരുമ്പോൾ അവരുടെ വിഷയങ്ങളോട് മുഖം തിരിഞ്ഞ് നിൽക്കുകയും, ഇതിന് ക്രിസ്തീയ വിഭാഗത്തോട് ഇവർ കാണിക്കാറുള്ളത്. ക്രിസ്തീയ വിഭാഗത്തെയും അവരുടെ വൈകാരികതയിൽ ഇങ്ങനെ നിർത്തും എന്നുള്ളതല്ലാതെ, ഇപ്പോൾ C A A N R C വിഷയത്തിൽ ഒക്കെ ഇവരെടുത്തിട്ടുള്ളത് ആ സമയത്ത് പിണറായി വിജയൻ്റെ ഒരു ഒരു പ്രസ്താവനയുണ്ട്, അത് ഇവിടെ നടപ്പിലാക്കാൻ പറ്റില്ല. പക്ഷേ അതിനെതിരെ സമരം ചെയ്തവരുടെ പേരിലെല്ലാം കേസാണ്. അങ്ങനെയാണ് ഓരോ വിഷയത്തിലും പലസ്തീനുമായി ബന്ധപ്പെട്ടിട്ട് നടന്നിട്ടുള്ള പല ജാഥകളിലുള്ള ആളുകൾക്കെതിരെ നിയമ നടപടികൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഞങ്ങൾ പലസ്തീൻ പക്ഷമാണ് പറഞ്ഞുകൊണ്ട് പ്രഖ്യാപനങ്ങളെന്ന് പറയുന്നത് ഇത് ശരിക്കും ഈ കഴിഞ്ഞ കുറച്ച് നാളുകളായി കൃത്യമായി ഈ ഇത് തന്നെയാണ്.
പ്രഖ്യാപനങ്ങൾ നടക്കുന്നു.
ഇപ്പം ശ്രീരാമ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിട്ട് ഞങ്ങൾ പോകുന്നില്ല എന്ന് പറയുമ്പോൾ ന്യൂനപക്ഷ വിഭാഗത്തിന് ആ അവർ ഞങ്ങളുടെ കൂടെയാണ് എന്നുള്ള ധാരണ. അങ്ങനെയല്ല. ഞങ്ങളുടെ നേതാവ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞിട്ടുള്ളത് വിശ്വാസികളോടൊപ്പമാണ് ഞങ്ങൾ. ഞങ്ങൾ ഈ വിഷയത്തിൽ എടുത്തുള്ള നിലപാടെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ക്ഷേത്രവും ക്ഷേത്രത്തിൻ്റെ പൂജാ കർമ്മങ്ങളും ഒന്നും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ പ്രതിനിധിയായിട്ടുള്ളൊരു പ്രധാനമന്ത്രി ചെയ്യേണ്ടതല്ല. അപ്പോൾ അതൊരു രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടിയിട്ടുള്ളതാണ്. ഇതിൽ മതേതര കക്ഷികൾ വീണു പോകരുത് എന്നുള്ളതായിരുന്നു മുസ്ലിം ലീഗിൻ്റെ പ്രമേയം.
ലീഗ് മുന്നോട്ട് വെച്ചത് കുറച്ച് പക്വതയോടുകൂടിയുള്ള സമീപനം എന്നാണോ പറയുന്നത്? കാരണം ഈ വിഷയത്തെ പള്ളി തകർത്തുകൊണ്ട് ക്ഷേത്രം വരുന്നു എന്നുള്ളൊരു വൈകാരിക അന്തരീക്ഷം നിൽക്കുമ്പോൾ പെട്ടെന്ന് സാദിഖ് അലി തങ്ങൾ പറഞ്ഞത് അവരെ ഭക്തരുടെ അവരെ വിശ്വാസത്തിനനുസരിച്ച് വിടുക എന്നാണല്ലോ. അതാണ് വേറെ പൊതുമണ്ഡലത്തിൽ വേറെ രീതിയിലേക്ക് ചർച്ചകളിലേക്ക് പോകുന്നത്. എന്താണ് അദ്ദേഹം ആ പരാമർശം കൊണ്ട് ഉദ്ദേശിച്ചത്?
അതായത് ഭക്ത ഭക്തസമൂഹം എന്ന് പറയുന്നത് ഇപ്പം നമ്മൾക്കവിടെ ഒരു ക്ഷേത്രം വരുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണല്ലോ. അതിനെ ഇവരെ രാഷ്ട്രീയപരമായി മുതലെടുക്കുകയും ഞങ്ങൾ ബി ജെ പിയുടെ ഒരു നേട്ടം എന്നുള്ള രീതിയിലേക്ക് ഇതിനെ, ഇത് കോടതി വിധിയുമായി ബന്ധപ്പെട്ടിട്ടാണ് ഈ വിഷയങ്ങൾ വന്നിട്ടുള്ളത്. അതുകൊണ്ട് നമ്മൾ ഇതിലെടുത്തിട്ടുള്ള മുസ്ലിം ലീഗ് എടുത്തിട്ടുള്ള നിലപാടെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, രാമഭക്തന്മാരായിട്ടുള്ള അല്ലെങ്കിൽ വിശ്വാസികളായിട്ടുള്ള പൊതുസമൂഹത്തിൻ്റെ വികാരം എന്താണ്, അതിൻ്റെ അതിനോടൊപ്പം നിൽക്കുക എന്നുള്ള, അത് ശബരിമല വിഷയത്തിലായി കഴിഞ്ഞാലും മുസ്ലിം ലീഗ് എടുത്തിട്ടുള്ള നിലപാട് വിശ്വാസികളോടൊപ്പം നിൽക്കുക എന്നുള്ളത്. അത് മുസ്ലിങ്ങളുടെ ഒരു വിഷയം വന്നു കഴിഞ്ഞാൽ മുസ്ലിം വിശ്വാസികളോടൊപ്പം നിൽക്കുക എന്നുള്ളത്. ക്രിസ്തീയ സമൂഹത്തിന് എന്തെങ്കിലും ഒരു വിഷയം വന്നു കഴിഞ്ഞാൽ ക്രിസ്തീയ വിശ്വാസികളോടൊപ്പം നിൽക്കുക എന്നുള്ളതാണ് നമ്മളെന്നും എടുത്തിട്ടുള്ള നിലപാട്. പക്ഷേ മാർക്സിസ്റ്റ് പാർട്ടി എന്ത് എന്ത് നിലപാടെടുത്ത്? മാർക്സിസ്റ്റ് പാർട്ടി പലസ്തീൻ വിഷയം വന്നു. പലസ്തീൻ വിഷയത്തിൽ അവർ വലിയൊരു റാലി നടത്തി. റാലിയിൽ നെതന്യാഹുക്കെതിരെയാണോ പിണറായി വിജയൻ സംസാരിച്ചത്? അല്ല, രാഹുൽ ഗാന്ധിക്കെതിരെയാണ്. ഇവിടെ മാർക്സിസ്റ്റ് പാർട്ടി ഞങ്ങൾ ക്ഷേത്ര പിന്നെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ക്ഷണം ഞങ്ങൾ സ്വീകരിക്കുന്നില്ല, കോൺഗ്രസ് വഞ്ചകരാണ്. കോൺഗ്രസ് ആ സമയത്ത് യോഗം കൂടിയിട്ടില്ല.
കോൺഗ്രസ് ഈ വിഷയത്തിൽ നിലപാട് സ്വീകരിക്കാൻ കോൺഗ്രസിന് കാലതാമസം ഉണ്ടായതായി തോന്നുന്നു.
കാലതാമസം എന്ന് പറഞ്ഞാൽ ഒരു വലിയ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് അവരുടേതായ കൂടിയാലോചനയ്ക്കുള്ള സമയം നമ്മൾ കൊടുക്കണ്ടേ? ഇപ്പം ഞാൻ ചോദിക്കട്ടെ, ഇപ്പോഴ് ഇപ്പോഴും നമ്മൾ പിന്നെ എത്രയോ സമയങ്ങൾ ബാക്കി നിൽക്കെ അവർ തീരുമാനം എടുത്തല്ലോ. മാർക്സിസ്റ്റ് പാർട്ടി എടുക്കുമ്പോൾ തന്നെ കോൺഗ്രസും തീരുമാനം എടുക്കണമെന്ന് നിർബന്ധിക്കാൻ പറ്റില്ലല്ലോ. പിന്നെ കോൺഗ്രസ് ഒരു വലിയ പ്രസ്ഥാനമായതുകൊണ്ട് അതിൽ വ്യത്യസ്തങ്ങളായ അഭിപ്രായങ്ങളുണ്ടാവും. ആ അഭിപ്രായങ്ങളെ ക്രോഡീകരിച്ച് ഒരു അഭിപ്രായത്തിലെത്തിക്കുക എന്ന് പറയുന്നത്, നമ്മൾ ഒരു ഇന്ത്യ മുന്നണി എന്നൊക്കെ പറയുന്ന മുന്നണി സംവിധാനത്തെ എങ്ങനെയാണോ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത് എന്ന പോലെ തന്നെയാണ് കോൺഗ്രസിൻ്റെ അകത്തുള്ള അഭിപ്രായ രൂപീകരണത്തിന് ഇപ്പോഴും തുടങ്ങിയതൊന്നുമല്ല. രാജേന്ദ്ര പ്രസാദും നെഹ്റുവും തമ്മിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നു. സോമനാഥ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയത്തിൽ പങ്കെടുക്കണമോ വേണ്ടേ, അന്ന് കോൺഗ്രസ് എടുത്ത നിലപാടെന്താണ്? അന്ന് പിന്നെ ജവഹർലാൽ നെഹ്റു സ്ട്രോങ് ആയി അതിൽ പങ്കെടുക്കരുത് എന്ന് തീരുമാനിച്ചു. പക്ഷേ വ്യക്തിഗതമായി രാജേന്ദ്ര പ്രസാദ് പങ്കെടുത്തു. അപ്പോൾ കോൺഗ്രസ്സിൽ എപ്പോഴും ഈ പറഞ്ഞ പോലെയുള്ള പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. എ ഐ സി സി പ്രസിഡന്റുമാരെ അന്ന് തിരഞ്ഞെടുക്കുമ്പോൾ സർദാർ പട്ടേൽ ഒരു ഭാഗത്തും നെഹ്റു ഒരു ഭാഗത്തും നിന്നുകൊണ്ടുള്ള മത്സരങ്ങൾ നടന്നിട്ട്
അഭിപ്രായ വ്യത്യാസങ്ങൾ എന്നും
എന്നും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞാലും മതേതരത്വത്തിൽ നിലനിൽക്കുന്ന ഒരു പ്രസ്ഥാനം എന്നും കോൺഗ്രസ്സല്ലേ ഉള്ളൂ. ബി ജെ പി എന്ന് പറയുന്ന ഒരു ഒരു വർഗീയ ശക്തിയെ നേരിടാൻ കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനമല്ലേ പാർലമെൻറ്റിനകത്തായാലും പുറത്തായാലും എന്നുള്ളൂ. എന്തിനാണ് പാർലമെൻറ്റിൻ്റെ അകത്ത് ഇത്രയും അധികം കോൺഗ്രസ് എം പിമാരെയും അതുപോലെ തന്നെ ഇന്ത്യ മുന്നണിയിലെ എം പിമാരെയും സസ്പെൻഡ് ചെയ്യാനുള്ള കാരണം എന്താണ്? രാഹുൽ ഗാന്ധിയെ ജയിലിലടക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തിയതും അദ്ദേഹത്തിൻ്റെ പാർലമെൻറ്റ് അംഗത്വം പോകാനുള്ള കാരണം എന്താണ്? അങ്ങനെ ഒന്ന് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഏതെങ്കിലും ഒരു അംഗത്തിന് സംഭവിച്ചിട്ടുണ്ടോ? അത്ര ധൈര്യത്തോടു കൂടി അദ്ദേഹം അദാനിയും മോദിയും ഒന്നാണ് എന്ന് പറ പറഞ്ഞതിൻ്റെ ഫലമായിട്ടല്ലേ ഇത് സംഭവിച്ചിട്ടുള്ളത്.
കൃത്യമായ ആശയപോരാട്ടമാണല്ലോ മുന്നോട്ട് വെച്ചത്.
നമ്മൾ കൺസിസ്റ്റൻ്റാണ് ശരിക്കും. രാഹുൽ ഗാന്ധിയുടെ സ്റ്റേറ്റ്മെൻറ്റ് നിങ്ങളത് ശ്രദ്ധിച്ചു നോക്കി. രാഹുൽ ഗാന്ധിയെ നിങ്ങൾ ആരും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. രാഹുൽ ഗാന്ധിയുടെ ഇൻ്റലക്ച്വൽ കപ്പാസിറ്റിയും മോദിയുടെ നിങ്ങളൊന്ന് താരതമ്യം ചെയ്ത് നോക്കുക. പ്രിൻസ്റ്റൺ യൂണിവേഴ്സിറ്റിയിൽ ചെയ്തിട്ടുള്ള രാഹുൽ ഗാന്ധിയുടെ ഒറ്റ പ്രസംഗം മതി രാഹുൽ ഗാന്ധിയുടെ കാമ്പെന്താണെന്നറിയാം. അദ്ദേഹം കൺസിസ്റ്റൻ്റായി പറഞ്ഞുകൊണ്ടിരിക്കുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അദാനി എന്ന് പറയുന്ന ഈ ഈ ശരിക്കുള്ള അമ്പുലിക്കൽ കോഡിലാണ് അദ്ദേഹം എപ്പോഴും കുത്തിക്കൊണ്ടിരിക്കുന്നത്. അത് വരുമ്പോഴാണ് ഇവർ വെപ്രാളം കൊള്ളുന്നത്. കാരണം അത് തൊട്ടാൽ വലിയൊരു ചീട്ടുകൊട്ടാരം വീഴും, അഴിമതിയുടെ വലിയൊരു കൂത്തരങ്ങാണ് ഈ ഗവൺമെൻറ് എന്നുള്ളത് സ്ഥാപിക്കപ്പെടും. എന്തുകൊണ്ടാണ് മഹുവ മൈത്ര പുറത്തു പോകുന്നത്? അത് അദാനി എന്ന് പറയുന്ന വ്യക്തിയെ തൊടുമ്പോഴാണ് അംഗത്വം തന്നെ നഷ്ടപ്പെടുന്നത്. അപ്പം സത്യത്തിൽ ഇത്തരത്തിലുള്ള ധാരാളം പ്രശ്നങ്ങളെ മറച്ചു പിടിക്കുന്നതിന് വേണ്ടിയിട്ട് ആണ് ബി ജെ പി രാമക്ഷേത്രം എന്ന് പറയുന്ന ഒരു ഏകീകരണത്തിലേക്ക് പോകുന്നത്. ബീഹാറിൽ ജാതി സെൻസസ് നിതീഷ് കുമാർ എടുത്തതിൻ്റെ പ്രതിഫലനം മറ്റ് സ്റ്റേറ്റുകളിൽ ഉണ്ടാകുമോ എന്ന് പേടിച്ചുകൊണ്ടാണ് വീണ്ടും ഏകീകരണത്തിന് വേണ്ടിയുള്ള ശ്രമം നടത്തുന്നത്. പണ്ട് മണ്ഡൽ വിഷയം വന്ന പോലെയുള്ള അതിനേക്കാൾ രൂക്ഷമായ പ്രശ്നങ്ങളുണ്ടാകും.
ഇല്ല, ഇത് അയോധ്യ നേരത്തെ പറ നൽകിയിരിക്കുന്ന അവർക്കൊരു രാഷ്ട്രീയമായ ഒരു മൈലേജ് ഉണ്ടല്ലോ, ആ ഒരു തന്ത്രം തന്നെ ഇപ്പോൾ മധുരയിലും കാശിയിലുമൊക്കെയുള്ള പള്ളികൾക്ക് നേരെ അവിടെ ക്ഷേത്രങ്ങളാണെന്ന് സ്ഥാപിച്ചെടുക്കാനുള്ളൊരു നീക്കം.
അതാണ് ഞാൻ പറഞ്ഞത്, എല്ലാ സ്ഥലത്തും എല്ലാ സംസ്ഥാനങ്ങളിലും ഒരു ഏകീകരണം വരുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള വിഷയങ്ങൾ എടുക്കുന്നത്. പക്ഷേ ഒരിക്കൽ പാർലമെൻറ്റ് പാസ്സാക്കിയിട്ടുണ്ട് ബാബരി മസ്ജിദിനെ മാറ്റി നിർത്തിക്കൊണ്ട്. ഇനിയുള്ളത് സ്വാതന്ത്ര്യത്തിന് ശേഷം പള്ളികളായത് പള്ളികളായും അമ്പലങ്ങൾ അമ്പലങ്ങളായും നിലനിൽക്കണമെന്ന് പറയുന്നൊരു നിയമം പാർലമെൻറ്റ് പാസ്സാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വെളി വെളിച്ചത്തിലാണ് ഇപ്പോൾ സുപ്രീം കോടതി ഇപ്പം ചിലതൊക്കെ തടസ്സപ്പെടുത്തുന്നത്. എങ്കിലും നമുക്ക് പറയാൻ പറ്റില്ല, ചിലപ്പം ഏത് രീതിയിലാണ് താഴെ കോടതികളിൽ നിന്നുള്ള വിധികൾ വരിക എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അവർക്ക് പക്ഷെ അതിനെ മറികടക്കണമെങ്കിൽ മതേതര ശക്തികൾ ഒരുമിച്ച് നിന്നുകൊണ്ട് ഇത് ശരിക്കുമുള്ള രാഷ്ട്രീയ അജണ്ടയാണ് എന്നവരെ ബോധ്യപ്പെടുത്തി കൊടുക്കാൻ സാധിക്കണം. അല്ലാതെ ഇത് ഒരു മതപരമായ അജണ്ടയല്ല, ഇത് രാഷ്ട്രീയമായ അജണ്ടയാണ്.
അത് ബോധ്യപ്പെടുത്താൻ കഴിയണം.
കഴിയണം.
ആ ഒരു ദൗത്യം ആണ് ഇന്ത്യ മുൻ
ഇന്ത്യ ഗവൺമെൻറ് ഇന്ത്യ മുന്നണിക്ക് ചെയ്യാനുള്ളത്.